വളരുകയാണോ പിന്നോട്ടേക്ക് ഇഴയുകയാണോ? വർഷങ്ങൾക്ക് മുമ്പേ ഈയൊരു ചിന്ത ഉണ്ടായിരുന്നു. അതിൻ്റെ നേർ സാക്ഷ്യമാണ് വള്ളത്തോൾ നാരായണ മേനോൻ രചിച്ച എൻ്റെ ഭാഷ എന്ന കവിത. എൻ്റെ ഭാഷ. മിണ്ടിത്തുടങ്ങാൻ ശ്രമിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേലമ്മിഞ്ഞ പാലോടൊപ്പം അമ്മയെന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുന്നതൊന്നാമതായി. മിണ്ടിത്തുടങ്ങാൻ ശ്രമിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേൽ അമ്മിഞ്ഞ പാലോടൊപ്പം അമ്മയെന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുന്നതൊന്നാമതായി. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യന്നു പെറ്റമ്മ തൻ ഭാഷ താൻ. മാതാവിൻ വാത്സല്യ ദുഗ്ധം നുകർന്നാലേ പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ. അമ്മ താൻ തന്നെ പകർന്നു തരുമ്പോഴേ നമ്മൾക്കമൃതും അമൃതായി തോന്നൂ. ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും ഏതൊരാൾക്കും ഹൃത്തിൽ പതിയേണമെങ്കിൽ സ്വഭാഷ തൻ വക്ത്രത്തിൽ നിന്നു താൻ കേൾക്ക വേണം. ഹൃദ്യം സ്വഭാഷ തൻ ശീകരം ഓരോന്നും ഉൾത്തേനായി ചേരുന്നു ചിത്തതാരിൽ. അന്യബിന്ദുക്കളോ തൽബഹിർഭാഗമേ മിന്നിച്ചു നിൽക്കുന്ന തൂമുത്തുകൾ. ആദിമ കാവ്യവും പഞ്ചമവേദവും നീതിപ്പൊരുളും ഉപനിഷത്തും പാടി സ്വകീയരെ കേൾപ്പിച്ച കൈരളി പാടവഹീന എന്നാർ പറയും. എത്ര ലജ്ജാകരം, എത്ര ദുഃഖപ്രദം പുത്രധർമ്മങ്ങൾ മറന്നിടായ്വിൻ. എത്ര ലജ്ജാകരം, എത്ര ദുഃഖപ്രദം പുത്രധർമ്മങ്ങൾ മറന്നിടായ്വിൻ.
മാതൃഭാഷയ്ക്കിഹ ദാസ്യം നടത്തായ്കിൽ ആധിപത്യത്തിനനർഹർ നിങ്ങൾ. മാതൃഭാഷയ്ക്കിഹ ദാസ്യം നടത്തായ്കിൽ ആധിപത്യത്തിനനർഹർ നിങ്ങൾ. ഭക്ത്യാ സ്വഭാഷതൻ കാൽക്കൽ കുനിയായ്കിൽ അത്തല എങ്ങനെ പൊങ്ങി നിൽക്കും? ഓർക്കുക, ഒരു ജനത വളരുന്നത് സ്വന്തം മൊഴിയോടൊപ്പമാണ്, മാതൃഭാഷയോടൊപ്പമാണ്. ഏതൊരു സംസ്കൃതിയും സർഗാത്മകമായ വളർച്ചകളെ പുൽകുകയുള്ളൂ.